Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസ ഫലങ്ങൾ. ആഡംബരത്തിനും സൗന്ദര്യത്തിനും മുൻതൂക്കം, മറ്റു നേട്ടങ്ങൾ. അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം, കുംഭം മാസഫലപ്രകാരം മകരത്തിൽ ആഡംബരങ്ങൾക്ക് വേണ്ടിയും സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയും നല്ല രീതിയിൽ പണം ചിലവഴിക്കും. സുഹൃത്തുക്കളോടൊപ്പം ദൂരയാത്രകൾ നടത്തും. വിദേശത്തുള്ളവരിൽ നിന്ന് പല സഹായങ്ങളും കൈപ്പറ്റാൻ ചേർന്ന സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കും അത് ലഭിക്കും. ചില ആന്തരിക രോഗങ്ങളെ ഭയക്കേണ്ട സമയം കൂടിയാണ്. കുംഭത്തിലേക്ക് കടന്നാൽ പുതിയ പദ്ധതികൾ നടപ്പിലാക്കും. സർക്കാർ ജീവനക്കാർക്ക് നേട്ടം, ഉയർച്ച, ധനവർദ്ധനവ് പ്രതീക്ഷിക്കാം. ആരോഗ്യമേഖലയിലുള്ളവർക്കും നല്ല സമയമാണ്. ശാരീരിക സുഖവും മാനസിക സുഖവും ലഭിക്കും. കുടുംബക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ സംബന്ധിക്കും. അതിനുവേണ്ടി പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ നാട്ടിലെത്തും. അയൽക്കാരുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.